കാലടി ജി.എൽ.പി.സ്‌ക്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിനായി നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ കെ.ടി. ജലീൽ നിർവഹിച്ചു. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതി ഫണ്ട് വകയിരുത്തിയാണ് വർണ്ണക്കൂടാരം നിർമ്മിച്ചിട്ടുള്ളത്. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതി ഫണ്ട് വകയിരുത്തിയാണ് കാലടി ജി.എൽ.പി.സ്‌ക്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികൾക്കായി വിജ്ഞാനത്തിന്റെയും വിനോദത്തിന്റെയും പ്രവർത്തനയിടമായ വർണ്ണക്കൂടാരം നിർമ്മിച്ചിട്ടുള്ളത്. വർണ്ണങ്ങളിലൂടെയും വരകളിലൂടെയും കളികളിലൂടെയും കുട്ടികളുടെ വിജ്ഞാനവും ജിജ്ഞാസയും ഭാവനയും വികസിപ്പിക്കുന്ന വൈവിധ്യമാർന്ന പ്രവർത്തനയിടങ്ങളാണ് വർണ്ണക്കൂടാരത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കാലടി ഗവൺമെന്റ് ജി.എൽ.പി.സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായുള്ള മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായ മാതൃകാ പ്രീ പ്രൈമറി സ്കൂൾ എന്ന ലക്ഷ്യമാണ് വർണ്ണക്കൂടാരത്തിലൂടെ നിറവേറ്റുന്നത്. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ കെ.ടി. ജലീൽ നിർവഹിച്ചു.
പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമായിട്ടാണ് തകർന്നു പോകുമെന്ന് നമ്മൾ കരുതിയിരുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ നമ്മൾ ഉയർത്തി ഉണർത്തി കൊണ്ടുവന്നത്. ഇപ്പൊ 273 കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അത് പോരാ. അടുത്ത ജൂൺ 1-ാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 500 കുട്ടികളെങ്കിലും ഈ വിദ്യാലയത്തിൽ ഉണ്ടാവണം. അതിന് PTA committee, അധ്യാപകർ, നാട്ടുകാർ ഒരു നല്ല പ്രചരണ പരിപാടിക്ക് തുടക്കം കുറിക്കണം. നമ്മളുടെ സമീപ പ്രദേശത്ത് നിന്ന് ഒരു കുട്ടിയും നമ്മളുടെ ഈ പ്രീ പ്രൈമറി സ്കൂളിലെ സൗകര്യത്തിന് സമാനമായ സൗകര്യങ്ങളില്ലാത്ത അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ പ്രീ പ്രൈമറിയിൽ അടുത്ത വർഷം LKGയിലും UKGയിലുമൊക്കെ ചേർക്കാൻ ഉദ്ദേശിക്കുന്ന സമീപ പ്രദേശത്തെ എല്ലാ വീടുകളും സന്ദർശിച്ച് നിങ്ങളൊരു കാര്യം മാത്രം പറഞ്ഞാൽ മതി, രക്ഷിതാക്കളോടൊരു ദിവസം നമ്മളുടെ പ്രീ പ്രൈമറി സ്കൂൾ ഒന്ന് സന്ദർശിക്കണം എന്ന്.
കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. 2022-23 വർഷത്തെ ജേതാക്കൾക്കുള്ള ഉപഹാര സമർപ്പണവും അദ്ദേഹം നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ സി ഹരിദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാലടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബൾക്കീസ് കൊരണപ്പറ്റ, PTA president K Aneesh, block അംഗം ജയശ്രീ, പഞ്ചായത്ത് അംഗങ്ങളായ ബഷീർ തുറയാറ്റിൽ, ഗിരിജ, വിദ്യാകിരണം convener Suresh Kolassery, Edappal AEO PV. Hyderali, Edappal BPC T P. Bineesh, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. കാലടി ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N K. Abdul Gafoor സ്വാഗതവും senior assistant staff secretary M K. Sunilkumar നന്ദി പറഞ്ഞു. ncv news, Edappal.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.